നിസ്കാരത്തിൽ പൊക്കിൽ മറക്കണം എന്നാൽ പേന്റ് നിസ്കരിക്കുമ്പോൾ പൊക്കിൽ മറയുന്നില്ല നിസ്കാരം സ്വഹിഹാവുന്നു അതൊരു നല്ല ചോദ്യമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ചുമഴക്ക് എന്റെ തൊട്ടടുത്ത് നിസ്കരിച്ച ഒരു സഹോദരന് എനിക്ക് ഈ വിവരം പറഞ്ഞു കൊടുക്കാൻ പറ്റി നല്ല തൊപ്പി കിട്ട് അദ്ദേഹം പാകിസ്ഥാനും തോന്നുന്നു ഒരു ചെറുപ്പക്കാരൻ പാൻസ് ഷർട്ട് ഇട്ടു എന്താ ചെയ്യുക സുജൂത് പോയാൽ ഇന്നർ വെയറും ഔട്ടർ വെയറും ഒക്കെ പുറത്താണ് എന്തൊരു അപകടമാണ് എന്താ ഈ കമ്പനിക്കാരൊക്കെ പാൻസ് ഇങ്ങനെ പൊക്കാൻ പറ്റാത്ത പോലത്തിലാണോ പഠിക്കണെന്ന് തോന്നുന്നുണ്ട് ആ ജീൻസിന്റെ ചില വിഷയങ്ങൾ ഒരു കടയിൽ ചെന്നപ്പോ ഒരു ചെറുപ്പക്കാരുണ്ട് ആ കടന്റെ ടേബിളിലേക്ക് ഇങ്ങനെ ലീൻ ചെയ്ത് ഇങ്ങനെ ഇരിക്ക ചെറുപ്പക്കാരൻ മലയാളിയൊന്നല്ല പക്ഷെ ആകെ കീറിപ്പൊറഞ്ഞൊരു ഇന്നർവെയർ ഇട്ടിട്ടാണ് നിൽക്കുന്നത് അതന്നെ മുഴുവൻ പുറത്താണ് ഇരക്കുള്ള കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ബ്രാൻഡൊക്കെ ആണെങ്കിൽ ഇരക്കുള്ള ബ്രാൻഡ് അംബാസിഡർ ആണെങ്കിലും വിചാരിക്കാം സുബഹാനുള്ള മനുഷ്യന്മാർക്ക് ഈ എന്താണ് പറയാം കൾച്ചർ അങ് താഴ്ന്നു പോയാൽ പിന്നെ അതിനൊന്നും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റൂല ഇതിനെന്ത് ചെയ്യും ഇപ്പൊ അത്ര അതിന്റെ താഴേക്ക് എത്തും സ്വന്തം മനുഷ്യൻ അറിയൂലേ എന്റെ ബാക്ക് ഡ്രസ് താഴെ പോകുന്നുണ്ട് മിനിമം ഏശിന്റെ അപ്പം കിലും തട്ടൂലെ ഇതറിയാത്ത പോലെ സുബഹാനുള്ള പേന്റൊക്കെ താഴ്ന്ന് ആ സ്റ്റൈലൊക്കെ അന്ന് പോകാൻ സമയമായിട്ടുണ്ട് കുറച്ചു കാലം ഇപ്പൊ തുടങ്ങിയിട്ട് അത് മൂവ് ആവെന്ന് ഞാൻ വിചാരിക്കില്ല ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് മുമ്മിനിങ്ങളെ നിഷ്കരിക്കുകയാണെങ്കിൽ പുരുഷന്മാർ നിർബന്ധമായും പൊക്കൾ മുതൽ മുട്ട് അടങ്ങിയത് മുട്ട് കാൽമുട്ട് നീ മറിഞ്ഞിരിക്കുന്ന നിർബന്ധമാണ് അപ്പം പൊക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ബല്ലിബട്ടൻ അവിടെ മുതൽ മുഴുവൻ മറിഞ്ഞിരിക്കണ നിങ്ങൾക്കൊരു ബനിയനുണ്ട് ഒരു ഒരു നമ്മൾ ബനിയൻ ധരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നേരെ താഴ്ത്തിയിടുന്നുണ്ട് അതിന്റെ മുകളിൽ പാൻറ് ധരിച്ചു പൊക്കളിന്റെ മുകളിലല്ല പക്ഷെ പൊക്കളിന്റെ താഴേക്ക് നമ്മുടെ ബനിയൻ ശരീരത്തിലേക്ക് ഒട്ടി നിൽക്കുന്ന അല്ലേ അതിന്റെ മുകളിൽ പാൻറ് ഉണ്ട് പക്ഷെ പാൻറ് പൊക്കളിന്റെ താഴെ കുഴപ്പമില്ല എപ്പോ അതുവരെ ഒന്നിച്ചു ഒരു ഗ്യാപ്പ് ഒന്നുമില്ല ബനിയൻ താഴേക്കുണ്ട് പക്ഷെ ബനിയനൊന്നുമില്ല ഷർട്ടാണുള്ളത് ഷർട്ട് ലൂസായി കിടക്കുന്ന സാധനമാണ് അങ്ങനെ വരികയാണെങ്കിൽ നിർബന്ധമായും പാൻറ്റ് ധരിക്കുന്നവർ പൊക്കളിന്റെ മുകളിലേക്ക് കയറിയാലേ നിസ്കാരം സ്വഹിഹാവൂ നിസ്കാരം സ്വീകരിക്കുള്ളൂ ഞാൻ ആവിസ്കാരം കഴിഞ്ഞപ്പോ ചെറുപ്പക്കാട് പറഞ്ഞു കൊടുത്തു ഇംഗ്ലീഷ് അറിയാ ചോദിച്ചു ഇംഗ്ലീഷ് അറിയാന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹത്തെ വിഷയം അദ്ദേഹം ഭയങ്കര അപ്രീഷ്യേറ്റ് ചെയ്തു അലഹദില്ല അത് പറഞ്ഞാൽ നല്ലോന്ന് പറഞ്ഞു സുന്നത്തൊക്കെ നാലും ആറും ഒക്കെ ആയിട്ട് വിഷ്കരിച്ചിട്ടുണ്ട് എല്ലാം കഴിയിട്ടേന്ന് വിചാരിച്ചു ഞാൻ അതിന്റെ ഇടക്ക് സംസാരിക്കാൻ പറ്റാത്ത സ്ഥലത്ത് അങ്ങനെ വിഷയം പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കാൻ മുമ്പിനെ ചെറുപ്പക്കാരെ നമ്മളെ മലയാളികളൊന്നും ചെയ്യരുത് ഞാനിപ്പ പറഞ്ഞ മനസ്സിലായിട്ടുള്ള ആളുകൾ ആരും ചെയ്യരുത് അല്ലെ ആരും ചെയ്യരുത് അതൊക്കെ ഭയങ്കര മോശമാണ് മനുഷ്യന്മാരുടെ ബോട്ടം എന്തേ ആൾക്കാർക്കാണ് ചോദിക്കേണ്ട കാര്യം മനുഷ്യന്മാരുടെ നിസ്കാരം പ്രസാദാവുന്നില്ല അവന്റെ നിസ്കാരമോ പ്രസാദ് അള്ളാന്റെ പുള്ളിയിൽ വേണോ ഈ തോന്നിവാസൊക്കെ അപ്പൊ അവനവനിടുന്ന വസ്ത്രയോ എത്ര വരെ ഉണ്ട് ഒരു ജനറൽ കോമൺ സെൻസ് ഇത് മനുഷ്യൻ ഉണ്ടാവണം അതുകൊണ്ട് നേരിട്ട് നിസ്കരിക്കുമ്പോ എന്തായാലും നിർബന്ധമായും അതിൽ എക്സ്ക്യൂസ് ഇല്ല اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة من حبيبنا حضرت لي كتب الله تيجي وركتها أبدت الله سندوش في